മഹാരാഷ്ട്രയുടെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന pune നഗരജീവിതത്തെ അക്ഷരാർത്ഥത്തിൽ നിശ്ചലമാക്കിയായിരിക്കും പാൽഖി ഘോഷയാത്ര. 3 ലക്ഷത്തിലധികം പേരാകും വർഷം തോറുമുള്ള ഘോഷയാത്രയിൽ പങ്കാളികളാകുന്നത്. നഗരത്തിലെ പ്രധാന റോഡുകളെല്ലാം ഇതിനായി അടച്ചിടും. റോഡ് ഗതാഗതം ആശ്രയിക്കുന്നവർ ബദൽ മാർഗങ്ങൾ ഉപയോഗിക്കണമെന്നാണ് നിർദ്ദേശം. ജ്ഞാനേശ്വർ മഹാരാജിന്റെയും തുക്കാറാം മഹാരാജിന്റെയും പാൽഖി ഘോഷയാത്രകൾ സുഗമമായി മുന്നോട്ടു പോകുന്നതിനായാണ് ഗതാഗത മാറ്റങ്ങൾ. പരമ്പരാഗതമായി ഈ ഘോഷയാത്രകളിൽ പങ്കെടുക്കുന്നവരിൽ 90% പേരും കർഷകരാണ്. അവരിൽ ഭൂരിഭാഗവും മഹാരാഷ്ട്രയിൽ നിന്നും അയൽ സംസ്ഥാനങ്ങളായ കർണാടക, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നും വരുന്നവരാണ്. തുക്കാറാം മഹാരാജിന്റെയും ജ്ഞാനേശ്വർ മഹാരാജിന്റെയും പാൽഖികൾ ഞായറാഴ്ച വൈകുന്നേരമാണ് നഗരത്തിലെത്തിയത്. നഗരത്തിലെത്തിയ രണ്ട് പാൽഖികളും ഒരേ വഴി പിന്തുടർന്ന് ഹഡപ്സർ വഴി പാണ്ഡാർപൂരിലേക്ക് യാത്ര തിരിക്കും. വർഷങ്ങളോളം വേർപിരിഞ്ഞ പാൽഖികൾ പൂനെയിൽ ഒരു ചെറിയ സമയത്തേക്ക് കണ്ടുമുട്ടുകയും പിന്നീട് ഹഡപ്സറിലെത്തി വീണ്ടും പിരിയുകയും ചെയ്യുന്നതാണ് പാൽഖി ഉത്സവം.